ഹലോ, നമ്മൾ CLF cut ഓഫിൽ കറന്റ് അസറ്റുകൾ നൽകുകയാണ്. നമുക്ക് ക്ലിക്ക് ചെയ്യാം. കുറച്ചുകൂടി ഓപ്ഷനുകൾ നോക്കാം. ഇതാ, നമുക്ക് അഡ്വാൻസ്ഡ് ഓപ്ഷൻ ലഭിച്ചു. ഇതിനുശേഷം cash in hand, cash ex bank എൻട്രികൾ നടത്തി, ഡെപ്പോസിറ്റ് എൻട്രികൾ നടത്തി, ലോൺ ടു മെമ്പർ SHG ഇവിടെ എൻട്രികളായിരിക്കും. പക്ഷേ ഞങ്ങളുടെ അംഗങ്ങൾ SHG അല്ല, ഞങ്ങൾക്ക് VO ഉണ്ട്. അതിനാൽ ഞങ്ങൾ ഇവിടെ ഒരു VO loan entry നടത്തി. നിങ്ങളുടെ അടുത്ത വോയിൽ വായ്പ നൽകും. നിങ്ങളുടെ അടുത്ത വോയിൽ നിങ്ങൾ പ്രവേശനം നടത്തും. ഇവിടെ നമ്മൾ ഒരു PG loan, പിജിക്കുള്ള പ്രവർത്തന മൂലധനം നൽകുന്നു. കാരണം ഞങ്ങളുടെ CLFിൽ നിന്ന് PG ഗ്രൂപ്പിന് വായ്പ നൽകിയിട്ടുണ്ട്. അത് നിങ്ങളുടെ CLFിൽ നിന്നും നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻട്രി നടത്തണം. PG പേര് സ്വയം നൽകാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് PG ഗ്രൂപ്പിനോ PE ഗ്രൂപ്പിനോ ലോൺ നൽകണോ എന്ന് തിരഞ്ഞെടുക്കുക. നമ്മൾ PG തിരഞ്ഞെടുക്കുന്നു. നിങ്ങൾ ഇവിടെ പേര് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യുമ്പോൾ തന്നെ ഡ്രോപ്പ് ഡൗണിൽ പേര് കാണാൻ തുടങ്ങും. ഞാൻ AAA ചെയ്തുകൊണ്ട് ഒരു PG സൃഷ്ടിക്കുന്നതുപോലെ, ഉദാഹരണത്തിന് ഞാൻ ഡാറ്റ സേവ് ചെയ്യുന്നു. നമ്മുടെ PGയുടെ പേര് സേവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മൾ തിരഞ്ഞെടുത്ത ഓപ്ഷനുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, നമ്മുടെ പേര് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ അക്കൗണ്ട് നമ്പർ, പിജിയുടെ അക്കൗണ്ട് നമ്പർ എന്നിവ നൽകും. ലോൺ തരം, കാലാവധി വായ്പ, PG പ്രകാരം പ്രവർത്തന മൂലധനം, ലോൺ വിതരണ തീയതി, ലോൺ വിതരണ തീയതി, നിങ്ങൾ അതേ തീയതി തിരഞ്ഞെടുക്കും. ലോൺ തുക, പിജിക്ക് 1.5 ലക്ഷം രൂപ വായ്പ നൽകുന്നു. പലിശ തീയതി 6%, യഥാർത്ഥ വായ്പാ കാലയളവ് 20 മാസം, ബാങ്കിൽ നിന്ന് വായ്പ എടുത്തത്, നിങ്ങൾ ബാങ്ക് തിരഞ്ഞെടുക്കും, ഞങ്ങൾ ചെക്ക് നമ്പർ നൽകും. മുതലിന്റെ തിരിച്ചടവ്, അതിൽ എത്ര തിരികെ ലഭിച്ചു, 20,000, കുടിശ്ശിക മുതലിന്റെ തുക സ്വയമേവ കണക്കാക്കും. കുടിശ്ശികയില്ല, പലിശയും കുടിശ്ശികയുണ്ട്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ എൻട്രി നടത്തില്ല. ആകെ കുടിശ്ശികയും കൂടിയുണ്ട്. ശേഷിക്കുന്ന കാലയളവ്, തിരിച്ചടക്കാൻ 18 മാസം ശേഷിക്കും. തവണ തുക സ്വയമേവ കണക്കാക്കും. വായ്പ തിരിച്ചടവ് ആശ്രിതത്വം പ്രതിമാസമായിരിക്കും. ഞങ്ങളുടെ ഇൻസ്റ്റാൾമെന്റ് തരം പ്രിൻസിപ്പൽ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ തീയതി അടുത്ത മാസമായിരിക്കും. ഞങ്ങൾ മാർച്ചിൽ പ്രവേശിക്കുന്നു. മാർച്ച് 31 ഓടെ ഏപ്രിലിൽ പിജിയിൽ നിന്ന് ആദ്യ ഗഡു ഞങ്ങളെടുക്കും. ഞങ്ങൾ വിശദാംശങ്ങൾ സേവ് ചെയ്യും. ഞങ്ങളുടെ വിശദാംശങ്ങൾ സേവ് ചെയ്തിട്ടുണ്ട്. ബാങ്കിന്റെ പേര് ഇവിടെ തിരഞ്ഞെടുത്തിട്ടില്ല. അതിനാൽ ഞങ്ങൾ ബാങ്ക് നാമം തിരഞ്ഞെടുത്ത് വിശദാംശങ്ങൾ സേവ് ചെയ്യും. നന്ദി.